ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, UP Sambhal സ്വദേശി പാകിസ്ഥാനിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ദീപ്സരായ് പ്രദേശത്ത് താമസിച്ചിരുന്ന മുഹമ്മദ് ഉസ്മാനാണ് ഇപ്പോൾ അറസ്റ്റിലായതായിട്ട് വന്ന റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് അറിയിപ്പ് വിദേശകാര്യ മന്ത്രാലയത്തിന് ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. മുഹമ്മദ് ഉസ്മാൻ പാകിസ്ഥാനിലെത്തിയതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയം സംഭാൽ പോലീസിൽ നിന്നും വിവരങ്ങൾ തേടിയിട്ടുമുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം 2024-ലാണ് മുഹമ്മദ് ഉസ്മാനെ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്തത്. നിലവിൽ ലാഹോർ ജയിലിലാണ് ഇയാളുള്ളത്. മാസങ്ങൾക്ക് മുമ്പ് മസ്ജിദ് സർവേയുമായി ബന്ധപ്പെട്ട് കലാപം നടന്ന പ്രദേശമാണ് ദീപ്സരായ്. ജിഹാദി സംഘങ്ങൾക്ക് വേരോട്ടമുള്ള പ്രദേശമാണിത്. ഇവിടെ നിന്നും നിരവധി യുവാക്കളെ കാണാതായിട്ടുണ്ട്. ഇവരിൽ പലർക്കും നിരോധിത ഭീകര സംഘടനയായ അൽഖ്വയ്ദയുമായി ബന്ധമുണ്ട് എന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2019-ൽ അഫ്ഗാനിസ്ഥാനിൽ വെച്ച് US സൈന്യം കൊലപ്പെടുത്തിയ അൽഖ്വയ്ദ നേതാവ് മൗലാന അസീം ഉമർ ദീപ്സരായി പ്രദേശത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ സ്വദേശിയാണ് എന്നും പറയപ്പെടുന്നു. മേഖലയിൽ നിന്നും നിരവധി പേർ പാകിസ്ഥാനിലേക്ക് കടന്നിട്ടുണ്ട്. അവരിൽ പലരും ഇന്ത്യ അന്വേഷിക്കുന്ന ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ്. സംഭാലിൽ അക്രമം നടത്താൻ സമീപ പ്രദേശങ്ങളിലെ മദ്രസ വിദ്യാർത്ഥികളെ ആൾക്കൂട്ടത്തിൽ ചേരാൻ വിളിച്ചു എന്ന് വ്യക്തമാക്കുന്ന ചില കത്തുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഗൂഢാലോചനയുടെ ഭാഗമായി സമീപ പ്രദേശങ്ങളായ ഹാപൂർ, റാപൂർ, ബുലന്ദ് ഷഹർ എന്നിവിടങ്ങളിൽ നിന്നുള്ള മദ്രസ വിദ്യാർത്ഥികളെയാണ് അക്രമത്തിൽ പങ്കെടുക്കാൻ ആഹ്വാനം ചെയ്തത് എന്ന് തെളിയിക്കുന്ന രേഖകളടങ്ങിയ കത്തുകളാണ് ഇപ്പോൾ NIAക്ക് ലഭിച്ചിരിക്കുന്നത്. കോടതി ഉത്തരവിട്ട ജുമാ മസ്ജിദിന്റെ സർവേക്കിടയിൽ സംഭാലിൽ വൻതോതിലുള്ള അക്രമം നടത്താൻ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ചില കത്തുകളും രേഖകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്ന് SP Bishnoi പറഞ്ഞു. അക്രമം നടന്ന ദിവസം അയൽ ജില്ലകളിലെ മദ്രസകളുമായി ബന്ധപ്പെട്ടതായും യുവ വിദ്യാർത്ഥികളോട് സംഭാലിൽ ഒത്തുകൂടാൻ ആവശ്യപ്പെട്ടതായും കത്തിൽ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഇതുവരെ തിരിച്ചറിഞ്ഞ 93 കലാപകാരികൾ ഇപ്പോഴും ഒളിവിലാണ്. ഇവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുമ്പോഴാണ് സംഭാൽ പോലീസ് പാകിസ്ഥാനിൽ നിന്നും സംഭാലിലെ കലാപകാരികളെ കണ്ടെത്തുന്നത്. തന്നെയുമല്ല, 400 ലഹളക്കാരുടെ ഫോട്ടോകൾ നൽകിയിട്ടുമുണ്ട്. സംഭാൽ അക്രമക്കേസിലെ പ്രതികൾ കലാപത്തിന് കർശനമായിട്ടുള്ള ദേശീയ സുരക്ഷാ നിയമം നേരിടേണ്ടി വരും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കോടതി വിധിയാണ് സംഭാലിൽ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ സർവേ നടക്കണം എന്നത്. അത് ക്ഷേത്രമായാലും മസ്ജിദായാലും അന്വേഷിച്ച് കണ്ടെത്തുന്നതിൽ ആർക്കാണ് ഇത്ര ചുരുക്ക്?
അപ്പോൾ മദ്രസ വിദ്യാർത്ഥികളെയും ദർസുകളിലെ വിദ്യാർത്ഥികളെയും സമീപ പ്രദേശങ്ങളിലെ സകലമാന മുസ്ലിങ്ങളെയും ഒരുമിച്ച് കൂട്ടി കലാപത്തിന് ആഹ്വാനം നൽകുകയും അവിടെ ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റിന്റെ ആളുകളുടെ വാഹനങ്ങൾ കത്തിക്കുകയും അവരെ ഉപദ്രവിക്കുകയും കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ഒരുമിച്ച് കൂടുകയും ചെയ്ത സാഹചര്യത്തിൽ പോലീസുകാർ അധികം അവിടെ പ്രവേശിക്കേണ്ടി വന്നു. ഇന്ത്യൻ ആർമിക്ക് പോലും അവിടെ പ്രവർത്തിക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഫോഴ്സിനെ വിളിക്കുന്നത്. അവർ, അതായത് ഈ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് മുസ്ലിങ്ങൾ കലാപത്തിന് ആഹ്വാനം നൽകിയ സാഹചര്യത്തിൽ അധികാരികൾക്ക് ആയുധമെടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് 3-4 മരണങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യുന്നതും ഈ കലാപകാരികളെ കണ്ണീർവാതകം ഉപയോഗിച്ച് അടിച്ചോടിക്കുന്നതും. കാരണം ഉരുക്ക് മുഷ്ടികൾ ഉപയോഗിച്ചിട്ടല്ലാതെ ഇവരെ നേരിടാൻ സാധിക്കില്ല എന്ന് കോടതിയുടെ കണ്ടെത്തലായിരുന്നു. എന്തുകൊണ്ടാണ് സംഭാലിൽ മാത്രം ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ആളുകൾ ഒരുമിച്ച് കൂടുന്നത്? അങ്ങനെയാണ് കൊല്ലങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന കലാപങ്ങളുടെ, സംഭാലിൽ നടന്ന നരഹത്യകളുടെ, നരനായാട്ടിന്റെയൊക്കെ എല്ലാ എവിഡൻസുകളും പൊക്കിയെടുക്കാൻ യോഗി ആദിത്യനാഥ് ഉത്തരവിടേണ്ടുന്ന സാഹചര്യം വരെ ഉണ്ടായി. കോടതിയുടെ ഉത്തരവനുസരിച്ച് കെട്ടിടത്തിന്റെ സർവേ നടത്താനെത്തിയ ഉദ്യോഗസ്ഥരെ ആക്രമിച്ച സംഭവത്തിൽ മരണങ്ങൾ വരെ ഉണ്ടായി എന്നതാണ് സത്യം. 20 പോലീസുകാർക്കാണ് അന്ന് ഒറ്റ ദിവസത്തിൽ പരിക്കേറ്റത്. മുഗൾ ഭരണകാലത്ത് ക്ഷേത്രം തകർത്ത് തൽസ്ഥാനത്ത് പണിതതാണ് ഇവിടത്തെ ഷാഹി ജുമാ മസ്ജിദ് എന്ന ആരോപണം ഉയർന്നു വന്നു. മുഗൾ ഭരണാധികാരിയായ ബാബർ 1529 ഹരിഹർ മന്ദർ തകർത്തിട്ട് ജുമാ മസ്ജിദ് പണി കഴിപ്പിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ചിലർ നവംബർ 19-ാം തീയതി സംഭാലിലെ പ്രാദേശിക കോടതിയെ സമീപിച്ചിരുന്നു. സിവിൽ ജഡ്ജി ആദിത്യ സിംഗ് സർവേ നടത്താൻ ഉത്തരവിട്ടു. റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സമയപരിധി നവംബർ 29-ാം തീയതിയായി നിശ്ചയിക്കപ്പെട്ടു. സർവേ നടപടികൾക്കായി എത്തിയവരെ കല്ലെറിഞ്ഞോടിക്കാൻ ജനക്കൂട്ടം അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് ഓടിയെടുത്തു. ഈ ശ്രമത്തോടുകൂടിയാണ് പോലീസ് ഇടപെടേണ്ടി വന്നത്. വലിയ സംഘർഷത്തിലാണ് അതൊരു ഒടുവിൽ കലാശിച്ചത്. 4 പേർ സ്പോട്ടിൽ തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം കിട്ടിയത്. സർവേ തടയാനെത്തിയ യുവാക്കളാണ് സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. അക്രമി സംഘത്തിലുണ്ടായിരുന്ന നയീം, ബിലാൽ അൻസാരി, നൌമാൻ, മുഹമ്മദ് കൈഫ് എന്നിവരാണ് മരിച്ചത്. DMന്റെ നിർദ്ദേശപ്രകാരം ഡിസംബർ 1-ാം തീയതി വരെ പുറത്തുനിന്നുള്ളവരുടെ പ്രവേശനം നിരോധിച്ചു. സംഭാൽ തഹസീൽദാർ 24 മണിക്കൂർ ഇന്റർനെറ്റ് സേവനങ്ങൾ വരെ നിർത്തിവെക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. നവംബർ 25-ാം തീയതി 12ാം ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ജില്ലാ ഭരണകൂടം അവധി പ്രഖ്യാപിക്കേണ്ടുന്ന രൂപത്തിൽ അവർ കലുഷിതമായ ഒരു സാഹചര്യത്തിലേക്ക് സംഭാലിനെ കൊണ്ടുപോയി.
അക്രമങ്ങൾക്കിടയിലും തർക്കമന്ദിരത്തിൽ സർവേ നടത്തി മുഴുവൻ പ്രക്രിയയും വീഡിയോഗ്രാഫ് ചെയ്തു. കെട്ടിടത്തിനകത്ത് ശില്പങ്ങളുടെ ഫോട്ടോഗ്രാഫുകളും ഒക്കെ ശേഖരിച്ചു എന്നാണ് സംഭാൽ ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ പറഞ്ഞത്. സർവേ നടത്തിയ അഭിഭാഷക കമ്മീഷൻ നവംബർ 29-ാം തീയതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും. സംഭവത്തിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണം നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആളുകളുടെ ജീവൻ അപകടമുണ്ടാക്കുന്ന ആയുധങ്ങളൊന്നും പോലീസ് അന്ന് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നിട്ടില്ലെങ്കിലും പിന്നീട് നടന്ന റെയ്ഡിൽ ഒരുപാട് ആയുധങ്ങളാണ് അവിടെ നിന്നും കണ്ടെത്തിയത്. NIAക്കും പോലീസിനും ലഭിച്ച സൂചനയനുസരിച്ച് വലിയ രൂപത്തിൽ ഒരു കലാപമായിരുന്നു അവർ അന്നവിടെ ആഹ്വാനം ചെയ്തിരുന്നതും നടപ്പിലാക്കാൻ പദ്ധതിയിട്ടിരുന്നതും. ഇങ്ങനെ പോയാൽ രാജ്യത്ത് ഒരു തരത്തിലുള്ള കോടതി വ്യവഹാരങ്ങളും നടക്കില്ലല്ലോ. ഇത് യോഗി ആദിത്യനാഥിന്റെ നാട്ടിലായതുകൊണ്ട് മുഴുവൻ കലാപകാരികളും പിടിക്കപ്പെട്ടു. അങ്ങനെയാണ് ഈ കലാപത്തിന് ആഹ്വാനം നൽകുകയും 4 പേരുടെ മരണത്തിനും നൂറുകണക്കിന് ആളുകളുടെ പരിക്കിനും ഇടയാക്കിയ ഈ സംഭാൽ കലാപത്തിൽ കലാപകാരികൾ ലോകത്തിന്റെ ഏത് കോണിൽ ഓടി ഒളിച്ചാലും ശരി, അവരെ കണ്ടെടുക്കുന്നതിന് വേണ്ടി യോഗി ആദിത്യനാഥിന്റെ പോലീസ്, ഇന്റലിജൻസ് വിഭാഗം, അതുപോലെ ആന്റി ടെററിസം സ്ക്വാഡ് ഇവരെല്ലാവരും വല വിരിച്ചിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അൽഖ്വയ്ദയുമായി ബന്ധമുണ്ടായിരുന്ന ഓരോരോ നേതാക്കളെ വീതം പൊക്കിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലേക്ക് പോയാൽ NIAക്ക് ഭയമാണെന്ന് വിചാരിച്ചോ? UP പോലീസിന് ഇവരെ തൊടാൻ ഭയമാണെന്ന് വിചാരിച്ചോ? സംഭാലിൽ കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ച, അതിനുവേണ്ടി സംഘടിതമായ യോഗങ്ങൾക്ക് നേതൃത്വം വഹിച്ച, അതിനുവേണ്ടി ചുക്കാൻ പിടിച്ച സകലമാനയാളുകളും ഇറാനിൽ ഒളിച്ചാലും ഇറാഖിൽ ഒളിച്ചാലും പാകിസ്ഥാനിൽ ഒളിച്ചാലും കാനഡയിൽ പൗരത്വം നേടി തഹാവുർ റാണയെ പോലെ അവിടെ തന്നെ ജീവിക്കാൻ ശ്രമിച്ചാലും, ഇനി അതല്ല സാക്കിർ നായിക്കിനെ പോലെ മലേഷ്യയിൽ പോയി ഒളിക്കാൻ ശ്രമിച്ചാലും ശരി, പൊക്കിയെടുക്കുമെന്നുള്ള വലിയ ഒരു സന്ദേശം കൂടിയാണ് സംഭാലിലെ അക്രമകാരികളെ പാകിസ്ഥാനിൽ നിന്നും പൊക്കിയതിലൂടെ നമ്മുടെ രാജ്യം നൽകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ആന്റി ടെററിസം വിങ് എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട് എന്ന് നമുക്കറിയാം. ആന്റി ടെററിസം സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ, ഇന്റലിജൻസിന്റെ നേതൃത്വത്തിൽ, NIAയുടെ നേതൃത്വത്തിൽ, വിവിധ അന്വേഷണ ഏജൻസികളുടെ നേതൃത്വത്തിൽ ഇവർക്ക് വേണ്ടി വല വിരിച്ചു കഴിഞ്ഞു. എല്ലാവരെയും പൊക്കും എന്നത് UP പോലീസിന്റെ ഒരു പ്രതിജ്ഞ കൂടിയാണ്. നന്ദി.